യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നെതന്യാഹു നമ്മളെ തടഞ്ഞു നിർത്തുകയാണ് എന്ന് ആരോപിച്ച് യുദ്ധം മന്ത്രിസഭയുടെ ഭാഗമായിരുന്നു ആയിരുന്ന ബെന്നി ഗാറ്റ്സ് രാജിവെച്ചിരിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ അധിനിവേശം എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ രാജിയുടെ മൂർധന്യാവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. രാജിവെച്ച ഗാറ്റ്സ് നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നെതന്യാഹു നമ്മളെ തടഞ്ഞു നിർത്തുകയാണ് എന്നാണ്. ഇതാണ് ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കും വേദനകൾക്കും എല്ലാം കാരണം എന്നായിരുന്നു ഗാറ്റ്സ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഹമാസുമായുള്ള തർക്കം നിലനിൽക്കുമ്പോൾ തന്നെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള തീയതി തീരുമാനിക്കാൻ ഗാറ്റ്സ് നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനം എടുത്തത് എന്നും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാറ്റ്സ് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ സാഹചര്യത്തിൽ പിന്നോട്ട് പോകരുത് എന്നും ശക്തമായി കൂടെ സൈന്യത്തോടൊപ്പം നിൽക്കേണ്ട സമയമാണ് ഇത് എന്നുമായിരുന്നു ഗാറ്റ്സിനുള്ള നെതന്യാഹുവിന്റെ മറുപടി ട്വീറ്റ്. ഏറ്റവും ശക്തമായ ദിവസങ്ങളിലേക്ക് ഈ ഇസ്രായേൽ നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസവും നാലോളം ബന്ദികളെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ നാലോളം വരുന്ന ബന്ദികളെ രക്ഷപ്പെടുത്താൻ നൂറ്റി ഇരുപതോളം ഫലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത് നടക്കമുള്ള റിപ്പോർട്ടുകളും വരികയാണ്. വിദ്വേഷം പ്രോത്സാഹിപ്പിക്കരുത്, ഇസ്രയേലിൽ പരസ്പരം ശത്രുക്കളല്ല, നമ്മുടെ ശത്രുക്കൾ അതിർത്തികൾക്ക് പുറത്താണ്, നമുക്ക് വേണ്ടത് സത്യവും യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ഐക്യവുമാണ് എന്നും അല്ലാതെ ഭാഗികമായ ഐക്യമല്ല എന്നും ഗാറ്റ്സ് വ്യക്തമാക്കി. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാറ്റ്സ് ഇസ്രായേൽ റെസിലിയൻസ് പാർട്ടിയുടെ നേതാവാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭൂരിപക്ഷവും ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളിയായ ബെന്നി ഗാറ്റ്സുമായി ചേർന്ന നെതന്യാഹു സഖ്യ സർക്കാരിന് രൂപം നൽകുകയായിരുന്നു. തുടർന്ന് ബജറ്റ് പാസാക്കുന്നത് സംബന്ധിച്ച അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ നിലംപതിക്കുകയും ചെയ്തു. കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ബജറ്റ് പാസാക്കണമെന്ന ഗാറ്റ്സിന്റെ ആവശ്യം നെതന്യാഹു നിരസിക്കുകയായിരുന്നു. ഒക്ടോബർ ഏഴിന് രാജ്യത്ത് നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നാലു പേരെ രക്ഷിച്ച ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം നേട്ടങ്ങൾ കൊയ്യുകയായിരുന്നു. നോവ അഗർമാനി, അൽമോക്സ് മേയർ തുടങ്ങി രണ്ടു പേരെയും കൂടി, അതായത് മുഴുവനായി നാലു പേരെയാണ് ഇന്നലെ രാവിലെ മധ്യ ഗസയിലെ നുസറൈത്ത് മേഖലയിലെ രണ്ട് കെട്ടിടങ്ങളിൽ നിന്നായി രക്ഷിച്ചത്. അതിസങ്കീർണമായ ഓപ്പറേഷനിലൂടെയാണ് ഇവരെ ജീവനോടെ കണ്ടെത്തിയത് എന്നും ഹമാസുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ഇതേ മേഖലയിൽ ഇന്നലെ ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി പത്ത് ഫലസ്തീനികളിൽ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് അറിയിക്കുകയും ചെയ്തു. നാനൂറിലേറെ പേർക്ക് പരിക്കേറ്റു. എന്നാൽ ബന്ദികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിനിടെയാണോ കൂട്ടക്കൊല നടന്നത് എന്ന വ്യക്തവുമല്ല. രക്ഷപ്പെട്ട ബന്ദികളുടെ ആരോഗ്യം തൃപ്തികരമാണ്. ഇവരെ ഇസ്രയേലിലെ ടെൽ ഹഷോമറയിലെ ഷേബ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. ഗസ അതിർത്തിയോട് ചേർന്ന നെഗവ് മരുഭൂമിയിൽ നടന്ന ഈ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെയാണ് ഹമാസ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്.